എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ അറിയിപ്പ് തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ആയിട്ടുണ്ട്. തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിക്കുന്നതിന്റെ ആവശ്യവുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കേന്ദ്ര സർക്കാർ സമീപിച്ചിരുന്നതിൽ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചതോടു കൂടിയിട്ടാണ് തൊഴിലുറപ്പ് കൂലി കൂടും എന്ന് ഉറപ്പായത്. നിലവിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് നമ്മുടെ സംസ്ഥാനത്ത് തൊഴിലുറപ്പ് വേതനമായിട്ട് ലഭിക്കുന്നത്. ഇത് കൂടുകയാണ് എങ്കിൽ മുന്നൂറ്റി അൻപത് ആവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ ഈ ഒരു സമയത്ത് അത് തീരുമാനിച്ചിട്ടുള്ളത്. ബജറ്റിൽ അതൊരു വർധനവ് വരുത്താതെ ഇപ്പോൾ അത് തീരുമാനിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇപ്പോൾ ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ വരുന്ന ഒരു റിപ്പോർട്ടാണ് പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡുവിൻ്റെ തുക വിതരണം. പതിനേഴാം ഗഡുവിൻ്റെ തുക വിതരണം ഉടൻ ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ ഉണ്ട്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകും എന്നറിയില്ല. അതിനും കേന്ദ്ര സർക്കാർ അങ്ങനെ വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കേണ്ടി വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി ലഭിച്ചാലേ പതിനേഴാം ഗഡുവിൻ്റെ വിതരണം നടക്കൂ. നില രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ തുകയായിട്ടാണ് പതിനേഴാം ഗഡു ലഭിക്കേണ്ടത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പാണ് ഈ ഒരു പദ്ധതി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ലോക്സഭാ ഇലക്ഷന് മുമ്പ് അത്തരമൊരു വിതരണത്തിനുള്ള സാധ്യത വളരെയധികം കൂടുതൽ തന്നെയാണ്. ലഭിക്കുകയാണ് എങ്കിൽ അത് ഏപ്രിൽ മാസത്തിൽ തന്നെയാണ് ലഭിക്കുക. അങ്ങനെ ഈ ഒരു ആവശ്യം ഉന്നയിച്ച് അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ആ ഒരു തുക പതിനാറാം ഗഡു ആർക്കൊക്കെയാണോ ലഭിച്ചിട്ടുള്ളത് അവർക്കെല്ലാം ലഭിക്കുന്നതാണ്. പതിനാറാം ഗഡു ലഭിച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും പതിനേഴാം ഗഡുവിനും അർഹതയുണ്ടാകും. അതേസമയം മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചാൽ, അതായത് E K Y C, land verification, Aadhaar seeding ഇവയെല്ലാം പരിഹരിച്ചാൽ തുക എത്തിച്ചേരുന്നതാണ്. മുമ്പ് മുടങ്ങിയിട്ടുള്ള തുക ഇനി അവർക്ക് ലഭിക്കാനുള്ള സാധ്യതയില്ല. ഇനി അങ്ങോട്ടുള്ള തുക മാത്രമേ ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഈ രീതിയിലായിരിക്കും അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.